അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഇറച്ചി ചോറുണ്ടാക്കുന്നുണ്ട്. അന്നേരം വിചാരിച്ച ഒരു വീഡിയോ എടുക്കാമെന്ന്. ആരെങ്കിലും കാണാത്ത ആളുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ ഒരുപാട് തവണ ഇട്ടതാണ്. അങ്ങനെ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. ഒരു കിലോ ചിക്കനെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടിയുള്ള മസാലയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. രണ്ട് വലിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു നാലഞ്ച് തക്കാളി, ആറ് പച്ചമുളക്, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ആറില്ലി വെളുത്തുള്ളി. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചതും ചിക്കനിലിട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് ഉപ്പ്, ഇച്ചിരി മഞ്ഞൾ പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, കാ ടേബിൾ സ്പൂണ് കുരുവ കുരുമുളക് പൊടി എല്ലാം കൂടി ഒരുമിച്ചിട്ടൊന്ന് കുഴച്ച് കൊടുക്കാം. ഒരു തുള്ളി വെള്ളവും ചേർത്തിട്ട് കുഴച്ച് കൊടുക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു ചട്ടി വെച്ച് കുറച്ച് ഓയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേങ്കിൽ എൻ്റെ അടുത്തുള്ളത് ഓയിലായിരുന്നു, അതുകൊണ്ട് ഓയിലെടുത്തതാണ്. മുഴുവൻ ഒരുമിച്ചിട്ടിട്ട് ചെറിയ തീ വെച്ചിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. കുറേ പുതിയ കൂട്ടുകാർ വന്നിട്ടുണ്ട്. എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇനി ഉള്ളി തക്കാളിയും കുക്കറിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് അടി പാകത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് അടച്ച് വെച്ച് രണ്ട് വിസിലിന് എടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി കിട്ടും. പെട്ടെന്ന് പണി കഴിയും, അതുകൊണ്ട് ഇങ്ങനെ ആക്കുന്നതാണ്. ബിരിയാണി അരിയാണ് കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം. നമ്മൾ ഏത് പാത്രത്തിലാണ് വെള്ളം എടുക്കുന്നത്, അരി എടുക്കുന്നത്, അതിൻ്റെ രണ്ട് പാത്രം വെള്ളം. നമ്മുടെ ചിക്കനൊക്കെ എന്തായി നോക്കാം. നല്ല മണമൊക്കെ ഉണ്ട്. ഇങ്ങനെ ഉണ്ടാക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളി, നല്ല ടേസ്റ്റാണ്. നമ്മുടെ തലശ്ശേരിക്കാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഇറച്ചി ചോറാണ്, ചിക്കൻ്റേതായാലും ബീഫിൻ്റേതായാലും. എളുപ്പമാണ്, എല്ലാവരും ഉണ്ടാക്കാൻ അധികം അങ്ങനെയാണ്. പിന്നെ ഒരു ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
കുറച്ച് കറിവേപ്പില, കുറച്ച് മല്ലിയില. ഇനി കാ ടേബിൾ സ്പൂൺ ചെറിയ ജീരകവും ഒരു ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി നല്ല നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ വറുത്തിട്ട് മസാലയിലിട്ട് കൊടുത്താൽ നല്ല മണവും ഉണ്ടാവും, നല്ല ടേസ്റ്റും ഉണ്ടാവും. നല്ല മണം വരുന്നത് വരെ വറുക്കണം. ഇനി ഇട്ട് കൊടുക്കുക. ഇനി നമ്മുടെ ഉള്ളി തക്കാളിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് ചെറിയ തീ വെച്ചിട്ടൊന്ന് അടച്ചു വെച്ച് കൊടുക്കുക. അങ്ങനെ നല്ല അടിപൊളി ടേസ്റ്റുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ചോറിന് വേണ്ടി ഒരു ചെമ്പ് വെച്ച് കുറച്ച് ഓയിലും കുറച്ച് ആർ കെ ജി ഒരു ഉള്ളി നൈസായി അരിഞ്ഞിട്ടത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. രണ്ട് കഷ്ണം പട്ട, നാലഞ്ച് ഏലക്കായ്, മൂന്നാല് ഗ്രാമ്പ്. ഇനി വെള്ളം ഒഴിച്ച് കൊടുക്കുക. പിന്നെന്താണ് വിശേഷം? എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണോ? ഇനി ഒന്ന് പാകത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് അടച്ച് തിളക്കുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോഴത്തേക്ക് അരി കഴുകിയെടുക്കുക. ഈ ഇറച്ചിച്ചോറുണ്ടാക്കാൻ ആകെ ഒരു പത്ത് മിനിറ്റ് മതി. കുറച്ച് മഞ്ഞളും ഇട്ട് കൊടുത്ത് മഞ്ഞൾപ്പൊടിയും പാകത്തിന് ഉപ്പൊക്കെ ഉണ്ടോ നോക്കി ഒരു ചെറുനാരങ്ങ വെള്ളത്തിൽ ഒഴിച്ച് കൊടുത്ത് അങ്ങനെ നമ്മുടെ കഴുകി ഊറ്റിയ അരി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. മസാലയൊക്കെ റെഡിയായി.
അങ്ങനെ ചോറൊന്ന് മറിച്ചിട്ട് കൊടുക്കുക, ഇളക്കി കൊടുക്കുക. കണ്ടാ നല്ല ഒട്ടിപ്പിടിക്കാത്ത ചോറായിട്ടുണ്ട്. ഇനി ഒരു മിനിറ്റ് ചെറിയ തീ വെച്ച് കൊടുക്കുക, വളരെ ചെറുതാക്കിയിട്ടല്ലെങ്കിൽ അടിക്ക് പിടിക്കും. എന്നിട്ട് നമ്മുടെ മസാല ഇനി ചോറിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. തീ ഓഫ് ചെയ്യരുത്. ഞാൻ വെറുതെ പറയല്ല കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കാത്ത ആളുണ്ടെങ്കിൽ ഉണ്ടാക്കിക്കോളി, അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ മുഴുവൻ മസാലയും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് ചെറിയ തീ വെച്ചിട്ടൊന്ന് ചെറിയ നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക. അങ്ങനെ കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് പിന്നെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ചോറ് ഇളക്കി കൊടുക്കുക. മസാല എല്ലായിടത്തും പിടിക്കുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ല ഒട്ടിപ്പിടിക്കാത്ത ചോറായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക, ചെറിയ തീ വെച്ചിട്ട്. അങ്ങനെ കണ്ടാ നല്ല ടേസ്റ്റുള്ള ഇറച്ചിച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നല്ല വിഷമം വരും ദഹിച്ചിട്ട്.
കുറച്ച് മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്ത് ഇക്ക ചോറ് തിന്നാനൊക്കെ വന്നു. ഇക്ക കച്ചമ്പർ ഉണ്ടാക്കാൻ വേണ്ടി കക്കിരി ഉള്ളിയൊക്കെ അരിഞ്ഞിടുന്നുണ്ട്. അതൊക്കെ ഇക്കാൻ്റെ പണിയാണ്. എൻ്റെ പണി ഇങ്ങനെ ചോറും കറിയൊക്കെ ഉണ്ടാക്കലാണ്. അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. കണ്ടാ നല്ല സൂപ്പർ ചോറാണ് കേട്ടോ. കാണാനും കഴിക്കാനും ഒക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ ചോറ് രാത്രി കഴിക്കാനും നല്ല രസമാണ്. പിറ്റേന്നുണ്ട് ബാക്കിയുണ്ടെങ്കിലും ഞാൻ കഴിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. Thank you.